വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വണ്ടൂർ വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ കീഴിൽ ഫിസിയോതെറാപ്പി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഭിന്നശേഷിക്കാരനും ജീവകാരുണ്യ പ്രവർത്തകനുമായ സമദ് പാലക്കോട് ഉദ്ഘാടനം ചെയ്തു.
ഫിസിയോതെറാപ്പി സെന്റർ, ഹോം കെയർ പരിചരണം, ഡോക്ടർമാരുടെ സേവനം, മരുന്ന് വിതരണം പോലെയുള്ള ധാരാളം സേവനങ്ങൾ വാണിയമ്പലം പാലിയേറ്റീവ് കെയറിന്റെ കീഴിൽ സൗജന്യമായി നടന്നുവരുന്നുണ്ട്. ഏറ്റവും അത്യാധുനികമായ ഉപകരണങ്ങളോടുകൂടി വിദഗ്ധ ഡോക്ടറുടെ പരിചരണത്തിലാണ് ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെന്റ് സജ്ജമാക്കിയിട്ടുള്ളത്.
നമ്മുടെ നാട്ടിലെ തെറാപ്പി ആവശ്യമുള്ള രോഗികൾക്ക് ഫിസിയോതെറാപ്പി സെന്റർ നമ്മുടെ ആ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ, വളരെ മികച്ച രീതിയിൽ അത്യ ആ, നല്ല മിഷനറീസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതിൽ ഇനിയും ഒരുപാട് മിഷനറീസ് ഒക്കെ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. അതുപോലെ ആ, ഒരുപാട് സൗകര്യങ്ങൾ ഇനിയും നമ്മളെ ആ, പദ്ധതിയിൽ ഉൾപ്പെട്ട ഒരുപാട് സൗകര്യങ്ങളും ആ, പദ്ധതികളും നമുക്കിവിടെ ആവിഷ്കരിക്കാനുണ്ട്. ഈ നാട്ടിലെ ആ, നല്ലവരായ ആളുകളുടെ സഹായം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകുന്നത്. അതിനു വേണ്ടി സഹായിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ കമ്മിറ്റി ഭാരവാഹികളും അതുപോലെ ഞങ്ങളെ അയൽവാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഏഹ്, എന്നും ഏഹ്, ഇതിനു വേണ്ടി ഏഹ്, നിലകൊള്ളുന്ന ആളുകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹായം ഇനിയും ആവശ്യമാണ്. നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം.
ചടങ്ങിൽ വാണിയമ്പലം palliative care society secretary Noufal Parakkulam, treasurer T K Firoz, രക്ഷാധികാരി V M Ashraf, M Razab, office secretary M Jimshad, U K B Sachidanandan, Pappatta Nasar, A P Yusuf തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.